വലൈക്കും വറഹമത്തുള്ള. പ്രിയ, ഞാനിപ്പോ കാണിച്ച ആളെ നിങ്ങൾക്ക് പരിചയം ഉണ്ടാവും. ജമാൽ ആറ്റിങ്ങൽ എന്നാണ് ആളെ പേര്. നമുക്ക് കുറെ മുന്നൊക്കെ ഇയാളായിട്ട് ഇങ്ങനെ വാട്സപ്പിലൊക്കെ ഇങ്ങനെ സംസാരിച്ച് കുറച്ച് പരിചയമുണ്ട്. ഇയാള് കുറച്ച് ദിവസമായിട്ട് ഭയങ്കര ധർമ്മസങ്കടത്തിലാണ്. കാരണം ലോകം മുഴുവനും ബഹുമാനപ്പെട്ട എ പി ഉസ്താദിനെ വാഴ്ത്തുകയും പ്രശംസിക്കുകയും ഉസ്താദിനെ അംഗീകരിക്കുകയും ചെയ്യുമ്പോൾ ഇയാളെ പോലുള്ള കുറച്ച് ആളുകൾക്ക് എന്താ പറയാ, സഹിക്കുന്നില്ല. ഇവരൊക്കെ ഇരിക്കുന്ന സീറ്റിന്റെ അടിയിൽ തീയിട്ട മാതിരിയാണ് ഓരോരുത്തർ ഇങ്ങനെ തുള്ളിച്ചാടുകയാണ്. അതിൽപ്പെട്ട ഒരു സാധുവാണ് ഈ പറയപ്പെടുന്ന ജമാൽ ആറ്റിങ്ങൽ എന്ന് പറയുന്ന സാധു. ഇയാളുടെ ഒരു ധർമ്മസങ്കടം ഉണ്ട്. ആ ധർമ്മസങ്കടം ഒന്ന് നിങ്ങൾ കേട്ടോ കേട്ടോ.
പറഞ്ഞാലും വിശ്വസിക്കുന്ന, ഇന്ന് രാത്രിയാണ്, പകലിപ്പത് സമയം മൂന്ന് മണിയാണല്ലോ, ഈ മൂന്ന് മണിക്ക് രാത്രിയാണ്, രാത്രി മൂന്ന് മണിയാണെന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കുന്ന ഒരു കൗമിനെ സൃഷ്ടിച്ചെടുത്തു. എന്ത് പറഞ്ഞാലും വിശ്വസിക്കുന്ന, എന്ത് ചോദിച്ചാലും കൊടുക്കുന്ന, അങ്ങനെ തരം എന്താ പറയുക അടിമകളെ സൃഷ്ടിച്ചെടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ് കാന്തപുരത്തിന്റെ ഏറ്റവും വലിയ വിജയമായിട്ട് ഞാൻ കാണുന്നത്.
ആ വിജയം എന്ന് പറയുന്നത് കാന്തപുരം എന്ത് പറഞ്ഞാലും വിശ്വസിക്കുന്ന ഒരു സമൂഹത്തെ വാർത്തെടുത്തു എന്നുള്ളതാണ് അത്രേ കാന്തപുരം ചെയ്ത ഏറ്റവും വലിയ ഒരു ഒരു പോസിറ്റീവായിട്ട് മൂപ്പര് കാണുന്നത് നല്ല കാര്യം. കാരണം മുജാഹിദുകളെ മാതിരി പകല് മൂന്ന് മണി കാണിച്ചിട്ട് രാത്രി മൂന്ന് മണിയാണ് എന്ന് പറയുന്ന സ്വഭാവം കാന്തപുരത്തിന് ഏതായാലും ഇല്ല. അങ്ങനെ കളവ് പറയുന്ന സ്വഭാവം ആർക്കാണുള്ളത്? മുജാഹിദിനാണുള്ളത്. അതുകൊണ്ട് മുജാഹിദ് പറഞ്ഞ ആരും വിശ്വസിക്കൂല. നേരെ മറിച്ച് കാന്തപുരം നിങ്ങൾ പറയുന്നത് പോലെ നുണ പറയാത്തത് കൊണ്ട് കാന്തപുരത്തെ സ്വീകരിക്കാൻ ആളുണ്ട്. കാന്തപുരം രാത്രി മൂന്ന് മണിക്ക് മൂന്ന് മണിന്ന് രാത്രി മൂന്ന് മണിന്ന് പറയുള്ളൂ. പകല് മൂന്ന് മൂന്ന് മണിയാകുന്ന സമയത്തെ പകല് മൂന്ന് മണിന്ന് പറയുള്ളൂ. അതാണ് നിങ്ങളും കാന്തപുരവും തമ്മിലുള്ള വ്യത്യാസം. നിങ്ങളൊരു പക്ഷേ അങ്ങനെ തലതിരിച്ചൊക്കെ പറയും. കാരണം നിങ്ങൾ ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾ എന്താകുന്നുണ്ട്, അതുപോലെ ഒരു പച്ചക്കളവ് പറയുന്നുണ്ട്. നിങ്ങളിങ്ങനെ പച്ചക്കളവ് പറഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുമോ എന്റെ സഹോദര? അതിന് നിങ്ങൾ കാന്തപുരത്തിനെതിരെ കുതിര കയറിയിട്ട് എന്താ കാര്യം? നിങ്ങൾ നോക്കി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധ ദീനി പ്രബോധനത്തിന് വേണ്ടി രംഗത്ത് വന്നപ്പോ അവിടുത്തെ വിശ്വസിക്കുന്ന ഒരു സമൂഹത്തെ അവിടുത്തെ ജീവിതശൈലി കൊണ്ട് വാർത്തെടുത്തതാണ്. അതേപോലെ തന്നെയാണ് കാന്തപുരം ഉസ്താദ് ചെയ്തത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം പാഠമാക്കി റസൂലുള്ളാഹി തങ്ങൾ ജീവിച്ചതുപോലെ നല്ല ആളുകളുടെ ഇടയിൽ നല്ല രീതിക്ക് ജീവിച്ച സമയത്ത് ആളുകൾ വിശ്വസിക്കുന്നു. അതിന് നിങ്ങൾ കുരുപൊട്ടിയിട്ട് എന്താ കാര്യം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, ഈ മലയുടെ അപ്പുറത്ത് കൂടെ ഒരു സമൂഹം നിങ്ങൾ ആക്രമിക്കാൻ വരുന്നുണ്ട് എന്ന് നിങ്ങളോട് ഞാൻ പറഞ്ഞ നിങ്ങൾ വിശ്വസിക്കുമെന്ന് വെച്ചപ്പോ ഒന്നടങ്കം അവർ പറഞ്ഞു ഞങ്ങൾ വിശ്വസിക്കുന്നു. ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദും അവിടുത്തെ ജീവിതം സമ്പുഷ്ടമാക്കി ജീവിതം ധന്യമാക്കി ആളുകളുടെ ഇടയിൽ ഇറങ്ങി പ്രവർത്തിച്ചപ്പോ കാന്തപുരം ഉസ്താദിനെ അംഗീകരിക്കുന്ന ധാരാളം ആളുകൾ വന്നു. അതിന് നിങ്ങൾ ഇങ്ങനെ അസഹിഷ്ണുത പ്രകടിപ്പിച്ചതുകൊണ്ട് എന്ത് കാര്യമുള്ളത്? എനിക്ക് എന്താ ബാക്കി പറയാനുള്ളത്? ഇനി ഞാൻ പറയുന്ന കളം കൂടി ഞാൻ ഇതിന്റെ കൂട്ടത്തിൽ കേൾപ്പിച്ചു തരാം. കാരണം അങ്ങനെ കളവ് പറഞ്ഞാൽ ആരെയും വിശ്വസിക്കില്ല ജമാലെ. ശരി പറയാ, ശരി. ആ.
കാന്തപുരം എന്തോ ചെയ്താലും അത് ശരിയാണ്, ഷെയ്ഖുന അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഷെയ്ഖുന അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഷെയ്ഖുന അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ശരിയാണ് എന്നാണ് അവരുടെ പക്ഷം. അപ്പോൾ നമ്മൾ ഈ വിഷയം അങ്ങനെയുള്ള ആളുകളോട് നമ്മൾ എന്താ പറയുക, ഞാൻ ഇത് സാധാരണക്കാർ ഇത് മനസ്സിലാക്കുന്ന നിഷ്പക്ഷനോട് നമുക്ക് പറയാനുള്ളത്, നിങ്ങൾ കാന്തപുരത്തിന്റെ ഒരു വീഡിയോ കാണാം.
മരക്കെട്ടിയ.
കാന്തപുരം ഉസ്താദിന്റെ വീഡിയോ ആണ് ഇപ്പം പ്ലേ ചെയ്തിട്ടുള്ളത്. ബഹുമാനപ്പെട്ട അയിലക്കാട് തങ്ങളുമായി ബന്ധപ്പെട്ട ഒരു സംഭവം ഉസ്താദ് അവർ വിശദീകരിക്കുകയാണ്. ആ വിഷയം നിങ്ങൾ കേട്ടോ. ഉസ്താദ് എന്താണ് പറയുന്നതെന്നും ജമാൽ എന്താണെന്ന് പറയുന്നതും രണ്ടും രണ്ടായിട്ട് നിങ്ങൾ കേട്ട് മനസ്സിലാക്കിക്കോളിട്ടാ.
ഞങ്ങൾക്കെല്ലാവർക്കും ഒരു വലിയ വിഷമമുണ്ടായി. സിഹ്റ് കൊണ്ട് സഹിക്കാൻ കഴിയാത്തൊരവസ്ഥ വന്നു ഒരിക്കൽ. അപ്പോൾ സയ്യിദ് സിറാജുദ്ദീൻ തങ്ങളുടെ പേരിൽ ദിക്ർ വെച്ചു. അപ്പോൾ അകത്തുണ്ടായിരുന്ന ഒരു സ്ത്രീ ബോധം കെട്ടുപോവുകയും അങ്ങനെ ആ സ്ത്രീയുടെ വയറ് വീർത്ത് ശ്വാസം കിട്ടാതെയായി മരിച്ചു എന്ന് ഏകദേശം കണക്കാക്കിയപ്പോൾ കിട്ടാതെയായി മരി
എന്താണ് എന്താണ് ഉസ്താദ് പറഞ്ഞപ്പോ എന്താണ് ഉസ്താദ് പറഞ്ഞെന്താണ്? ഒരു സ്ത്രീയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇങ്ങനെ വിശദീകരിച്ച് അവരുടെ അവസ്ഥ കണ്ടപ്പോ ഏകദേശം മരിച്ചു എന്ന് തോന്നിപ്പിക്കുന്ന രൂപത്തിലേക്ക് അവരുടെ അവസ്ഥ എത്തി എന്നാ പറഞ്ഞത്. മരിച്ചു എന്ന് ഉറപ്പിച്ചിട്ടില്ല കേട്ടാ, മരിച്ചു എന്ന് കണക്കാക്കുന്ന രൂപത്തിലേക്കായി എന്ന് ഉസ്താദ് പറഞ്ഞേ. ഇനി ഇവൻ മാറ്റണങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടിട്ട് അത് ഞാൻ എടുത്തു പറയണത്. കാരണം കളവ് പറയാൻ ഒരു മടിയിലാണ് അവൻ മേലെ കുത്തിർക്കണേ.
ഏകദേശം കണക്കാക്കിയപ്പോൾ
ഒന്നും കൂടി കേട്ടോളി.
ഏകദേശം കണ വയറ് വീർത്ത് ശ്വാസം കിട്ടാതെയായി മരിച്ചു എന്ന് ഏകദേശം കണക്കാക്കിയപ്പോൾ
മരിച്ചു എന്ന് ഏകദേശം കണക്കാക്കിയെന്നാണ് എ പി ഉസ്താദ് പറഞ്ഞത്. മരിച്ചു എന്ന് ഉറപ്പിച്ചു എന്ന് ഉസ്താദ് പറഞ്ഞിട്ടില്ല കേട്ടോ. ഏഹ് കാരണം ഇതിന്റെ അപ്പുറത്തും കളവ് പറയുന്നത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് തന്നെ അതൊന്നും കൂടി പ്ലേ ചെയ്ത്.
മുഹമ്മദ് ദാരിമി നവർ അള്ളാഹു മർക്കദഹു അദ്ദേഹം ഉണ്ടായിരുന്നു അവിടെ. എൻ്റെ ഭാര്യൻ്റെ അനുജത്തിനെ കെട്ടിയ ആളാണ് അദ്ദേഹം. അന്നേർക്ക് അദ്ദേഹം ഉണ്ടായിരുന്നു അവിടെ. മൂപ്പര് പറഞ്ഞ് ഇനി അയലക്കാട് കൊണ്ടുപോകല്ലാതെ നിവൃത്തിയില്ല.
അവിടെ ഒന്ന് പോസാക്കാണ്.
ആ പോസാക്കോ.
ഇനി അയിലക്കാട് മരിച്ചു, ആള് മരിച്ചു, വയറ് വീർത്ത് പൊട്ടാറായി, ആള് മരിച്ചു എന്ന് ഉറപ്പാക്കില്ല. കാരണം ഒരാൾ മരിച്ചു അവിടെ
ഇല്ല.
എന്താണ് പോസാക്കിയിട്ട് ജമാല നീ പറയണത്? എ പി ഉസ്താദ് പറഞ്ഞു മരിച്ചു എന്ന് ഏകദേശം കണക്കാക്കുന്ന രൂപത്തിൽ അവരുടെ അവസ്ഥ എത്തി എന്നാണ് ഉസ്താദ് പറഞ്ഞത്. അല്ലാതെ ഒരു ഒരു ആരും മരിച്ചു എന്ന് ഉറപ്പിച്ചിട്ടില്ല കേട്ടോ. മരിച്ചു എന്ന് ഉറപ്പിക്കണത് ആരാണ്? ഈ ജമാലാണ്. ഈ മേലെ ചിരിച്ചു കുത്തിർക്കണ ഈ ജമാലാണ് മരിച്ചു എന്ന് ഉറപ്പാക്കണത്. കാരണം ഒരു വിഷയത്തിൽ ക്ലിപ്പിട്ട് സംസാരിക്കുക, എന്നിട്ട് തൊട്ടപ്പുറത്ത് തന്നെ അതിന് നേരെ വിപരീതമായ കളവ് പറയുക. വല്ലാത്ത തൊലിക്കെട്ട് തന്നെ ജമാല എനിക്ക്. ഈ ഇങ്ങനെയൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ആരെങ്കിലും നിന്നെ വിശ്വസിക്കുവോ? നീ ഇനിയിപ്പോ രാത്രി മൂന്ന് മണിക്ക് രാത്രി മൂന്ന് മണിയാന്ന് പറഞ്ഞാൽ അതിനെ ആരെങ്കിലും വിശ്വസിക്കുവോ? കാരണം നീ കളവേ പറയുള്ളൂ എന്ന് ആർക്കറിയാം. ഒന്നുകൂടി കേട്ടോ, അപ്പം പറയണ കളവ് കേട്ടോളേ.
ഇനി അയിലക്കാട് മരിച്ചു, ആൾ മരിച്ചു, വയറ് വീർത്ത് പൊട്ടാറായി, ആൾ മരിച്ചു എന്ന് ഉറപ്പാക്കി എല്ലാവരും. കാരണം ഒരാൾ മരിച്ചു എന്ന് ഉറപ്പാക്കാൻ ഒരുപാട് സാധാരണഗതിയിൽ ഹോസ്പിറ്റലിൽ പോകാൻ തന്നെ എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യമാണ്.
ആ ഒരു ക്ലിപ്പില് ഉസ്താദിനെതിരെ പറയാൻ വേണ്ടി കൊണ്ടുവരുന്ന ഒരു ക്ലിപ്പില്, ആ ക്ലിപ്പിൽ ഉസ്താദിന്റെ ക്ലിപ്പ് ഇട്ടിട്ട് തൊട്ടുടനെ തന്നെ ഉസ്താദ് പറയാത്തൊരു കാര്യം പറയാം. ഉസ്താദ് പറയുന്നത് ഏകദേശം നമ്മൾ കണക്കാക്കുന്ന ഒരു ശൈലിയൊക്കെ വെച്ചിട്ട് അങ്ങനെയാണ് മനസ്സിലാവണത്. ആ നിലക്കെ പറഞ്ഞിട്ടുള്ളൂ. ഒരാരും മരിച്ചു എന്ന് ഉറപ്പിച്ചിട്ടില്ല. മരിച്ചു എന്ന് ഉറപ്പിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അവരെ മയ്യത്ത് കുളിപ്പിക്കുക കബറടക്കുക അതാണ് ചെയ്യുക. മരിച്ചു എന്ന് ഉറപ്പിച്ചിട്ടില്ല. മരിച്ചു എന്ന് ഉറപ്പിക്കുകയാണെങ്കിൽ അങ്ങനെയാണ് ചെയ്യുക സാധാരണ. നേരെ മറിച്ച് മരണത്തിന്റെ ആ ഒരു ശൈലികളാവുന്ന ഒരുപാട് സംഗതികൾ അവരിൽ കണ്ടിട്ടുണ്ട്. അപ്പൊ ഏകദേശമാണ് അവർ ഉറപ്പിച്ചത്, അവർ പൂർണ്ണമായി ഉറപ്പിച്ചിട്ടില്ല. അപ്പൊ ഈ പൂർണ്ണമായി ഉറപ്പിക്കാത്തൊരു വിഷയത്തിന് ഈ ജമാല് കൊണ്ടുപോയി പറയാം ഹൺഡ്രഡ് പെർസെന്റേജ് ഉറപ്പിച്ചു എന്ന്. കണ്ടില്ലേ, ഒരു വിഷയം പറഞ്ഞിട്ട് അതിന് തൊട്ടുടനെ തന്നെ ആ ക്ലിപ്പിട്ടിട്ട് ഓൻ കളവ് പറയാണ്. ഇങ്ങനെ കളവ് പറയുന്ന ജമാൽ ആറ്റിങ്ങലിനെ ആരും വിശ്വസിക്കുന്നില്ല എന്ന്. ഓന് രാത്രി മൂന്ന് മണിക്ക് രാത്രി മൂന്ന് മണിയാണെന്ന് പറഞ്ഞാലും ആരും അംഗീകരിക്കൂല, കാരണം കളവേ പറയുള്ളൂ. ഈ ശൈലി. അതേപോലെ കളവ് പറഞ്ഞ് മത്സരിച്ച് നടക്കുന്ന ആളുടെ അനുയായി അല്ലെങ്കിൽ ആ കൂട്ടത്തിൽപ്പെട്ട ആള്, ഇങ്ങനത്തെ ആൾക്കാരാരും വിശ്വസിക്കുന്നില്ല. കാന്തപുരം അവിടുത്തെ ജീവിതം ധന്യമാക്കി ഈ മാലോകർക്ക് മാതൃകയാകുന്ന രൂപത്തിൽ ഒരുപാട് സൽക്കർമ്മങ്ങളും നല്ല കാര്യങ്ങളും ലോകർക്ക് വേണ്ടി കാഴ്ചവെച്ച് സത്യസന്ധനായി ഈ ലോകത്ത് ജീവിച്ചപ്പോൾ കാന്തപുരം ഉസ്താദിനെ അംഗീകരിക്കാനും ഉൾക്കൊള്ളാനും അവരുടെ പിന്നാലെ ഒരുപാട് ആളുകൾ കൂടി. അതിനിങ്ങനെ കുരുപൊട്ടിയിട്ട് ഫേസ്ബുക്കിലൊക്കെ വന്നിട്ട് പലതും പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ ജമാലെ? നന്നായി ജീവിക്കുക. ഈ വഹാബി പാളയത്തിൽ അകപ്പെട്ടുകൊണ്ട് തന്റെ അസ്തിത്വം നഷ്ടപ്പെട്ട് പലതും പറഞ്ഞ് പല കളവുകളും പറഞ്ഞ് ഖുർആനും ആയത്തുമൊക്കെ ദുർവ്യാഖ്യാനിച്ച് ഇങ്ങനെ കാലം കഴിയുന്നതിലുപരി കാന്തപുരമൊക്കെ ചെയ്യുന്നത് പോലെ നല്ല കാര്യങ്ങൾ ചെയ്യ്, സമൂഹത്തിന് വേണ്ടി ജീവിക്ക്, സമൂഹത്തിന് നല്ലത് പറഞ്ഞു കൊടുക്ക്, സത്യം മാത്രം പറഞ്ഞ് ജീവിക്ക്. ഇതുപോലെ ഒരു ക്ലിപ്പ് വെച്ചിട്ട് തൊട്ടുടനെ തന്നെ കളവ് പറയുന്ന ഈ നെറികെട്ട സ്വഭാവം ഒന്ന് നിർത്തി. അപ്പൊ നിങ്ങൾ ആളുകളൊക്കെ അംഗീകരിക്കും. അപ്പൊ നിങ്ങൾ പറഞ്ഞ ആൾക്കാർ വിശ്വസിക്കുന്ന അവസ്ഥയൊക്കെ വരും. അല്ലാതെ ഇങ്ങനെ കുരുപൊട്ടിയിട്ട് കാര്യമില്ല. ഏതായാലും നന്നാവാൻ നോക്കുന്നതാണ് എനിക്ക് ഈ അഭിപ്രായം, ഈ അവസരത്തിൽ നിന്നോടൊക്കെ പറയാനുള്ളത്. അള്ളാഹു നിങ്ങളെയും നമ്മളെല്ലാവരും നന്നാക്കി തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.